അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന എല്ലാവരോടും ഉണർത്താനുള്ളത്, വളരെ കലുഷിതമായ ചുറ്റുപാടിലൂടെ മുസ്ലിം സമൂഹം മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ മതപരമായും രാഷ്ട്രീയമായും എല്ലാ നിലക്കും നമ്മൾ ഉന്നതിയിലെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു ഭാഗത്ത് മുസ്ലിം സമൂഹത്തിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും ഒറ്റക്കെട്ടായി കറ്റകെട്ടിയിറങ്ങിയ സാഹചര്യത്തിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയാൻ അർഹതയുള്ള പണ്ഡിതന്മാർക്ക് അത് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. അങ്ങനെ ഇവിടെ നിന്ന് ബിദ്അത്തും എന്നതുപോലെ തന്നെ യുക്തിവാദവും തഴച്ച് വളരാനുള്ള ഒരു സാഹചര്യം നമ്മളാലായിട്ട് ഒരുക്കി കൊടുക്കരുത്. നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ വിഭാഗീയമായിട്ട് സമ്മേളനം നടത്തിയിട്ട് വലിയ വലിയ ആലിമീങ്ങളൊക്കെ എന്നപോലെ സയ്യിദന്മാരൊക്കെ ആക്ഷേപിക്കുന്ന ഒരു ആക്ഷേപങ്ങൾ, ഇതൊക്കെ കണ്ടും കേട്ടും അറിഞ്ഞും കൊണ്ട് ഒരു വിഭാഗം വൃദ്ധരായ പണ്ഡിത സമൂഹം അവരെ മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചാൽ അതിന് മദ്ലൂമെന്നാണ് പറയുന്നത്. മദ്ലൂമിൻ്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കുക എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഇത്തക്ക് ദഅവത്തിൽ മദ്ലൂം. കാരണം എന്താണ്? ഇതൊക്കെ ഒരു ദുൽമാണ്. പണ്ഡിതന്മാർക്ക് അവരെ അവകാശങ്ങൾ പറയാനുള്ള അർഹതയില്ലാത്തൊരു സാഹചര്യം വരിക. നമുക്കറിയാം, വലിയ മാന്യമായ പണ്ഡിതന്മാർ അവരൊന്നും ആ സ്ഥാനത്തിൽ പറ്റൂല, അവരെയൊക്കെ ഇറക്കി വിടണം. ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസിയൊക്കെ ജീവിതം മുഴുവനും സമസ്തക്ക് വേണ്ടിയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയും ഉഴിഞ്ഞു വെച്ച ആളുകളാണ് അങ്ങനത്തെവരൊക്കെ. CH Hydros Musliyar ഞാൻ ഓർക്കുകയാണ്. ഞാൻ കാപ്പാട് വളരാട്, പാണ്ടിക്കാടടുത്ത് വളരാട് പറയുന്ന സ്ഥലത്ത് ഈ 89, 90 കാലങ്ങളിൽ അവിടെ ദർസിൽ പഠിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉസ്താദ് കൊടശ്ശേരി ഉസ്താദ് ഫൈസിയ. അങ്ങനെ അയാൾ ചുവന്ന വസ്ത്രം, ഒന്നായിട്ട് പൊടി പടലായിട്ട് ചുവപ്പ് കളറായിട്ടുണ്ട് വസ്ത്രമൊക്കെ ഒന്നായിട്ട്. അങ്ങനെ അവിടെ പള്ളിയിൽ വന്ന് കയറി ആ കുട്ടി വിടണമെന്ന് ചോദിച്ചു ഉസ്താദിനോട്. അപ്പം ഞാൻ വിചാരിച്ചൊരു കാക്ക വന്നുകൊണ്ട് കുട്ടി വിടണമെന്ന് മൂപ്പര് വാപ്പല്ലാന്ന് നമുക്കറിയാലോ. ഇങ്ങനെ എന്താ ഇത് തന്നെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കലും വർത്താനം ആശ്ലേഷിക്കലൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഉസ്താദിൻ്റെ തുണിയും കുപ്പായമൊക്കെ ഒന്ന് അലക്കണം, ഇവിടെ ഞാൻ മാറ്റാൻ തരാം, ഇവിടെ നിന്ന് അലക്കണം എന്നാണ്. അപ്പോൾ ഉസ്താദ് പറഞ്ഞ്, അത് CH Hydros മുസ്ലിയാരായിരുന്നു. പറഞ്ഞ്, ഇതൊന്നും അലക്കണ്ട, എൻ്റെ തൊപ്പിയൊന്ന് ഞാൻ മെല്ലെ കേക്കിക്കോളാം. അപ്പം ആ തൊപ്പി വാങ്ങിയിട്ട് ഉസ്താദിൻ്റെ അടുത്ത് തന്നാണ്ട് പറഞ്ഞ് ഇതൊന്ന് കേക്കി കൊടുക്കുക പറഞ്ഞു. അപ്പം ഞാനെന്താക്കി, സോപ്പ് വെച്ചാൽ തിരുമ്പി കൊടുത്തു. അപ്പോൾ ഇന്നലെ പരിപാടി കഴിഞ്ഞ് ഇവിടെ ഒലിപ്പുഴ ആ ഭാഗത്ത് കൂടെ അങ്ങനെ നടന്ന് വരിക.
അവിടെ പോയ കിടന്ന് അതിലിങ്ങനെ നടന്നു വന്നിട്ട് അവിടെ പരിപാടി കഴിഞ്ഞ് രാത്രി ദീനി ദഅവത്ത് നടത്തി വയല് കഴിഞ്ഞ് അവിടെ കടന്നിറങ്ങി നടന്ന് വരിക. അപ്പം ഇങ്ങനെ വളർത്തിയതാണ് ഇവിടെ സുന്നത്ത് ജമാഅത്തിനെയും സമസ്തനെയൊക്കെ. ഈ ആലിമീങ്ങളാണ് ഇപ്പോൾ അതിൽ ഇതിൻ്റെ പിന്തുടർച്ചക്കാരാണ് അതിലുള്ളത്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അവരെ വിമർശിക്കാൻ തിരിഞ്ഞാൽ അത് തീക്കളിയായിരിക്കും, തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞതുപോലെ ആയിരിക്കും. നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, നമ്മളൊക്കെ ഇവിടെ ജീവിക്കണത് ഈ പണ്ഡിതന്മാരുടെ ഉപദേശവും അവരിവിടെ കാണിച്ചെന്ന വഴി അനുസരിച്ചാണല്ലോ. ഇവിടെ പാണക്കാട് തങ്ങന്മാരെ സമസ്ത എതിർത്തിട്ടില്ല, എതിർക്കൂല. കാരണം എന്താണ്, ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ വഹാബി ആശയമുള്ള ആളുകൾ, സുന്നി ഹാഫ് വഹാബി അർദ്ധ വഹാബി ആയ ആളുകൾ, റഹ്മത്തുള്ളാഹി വാസിമൊക്കെ പറയും പോലെ, റഹ്മത്തുള്ളാഹി വാസിമി പറയും പോലെ ആ രൂപത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. തനിച്ച വഹാബികൾ തന്നെ അവരിവിടെ എന്ത് ചെയ്യാണ്, സുന്നത്ത് ജമാഅത്തിനെയും ദീനിനെയും തകർക്കാൻ വേണ്ടിയുള്ള കഠിനമായ തന്ത്രങ്ങളാണ് ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സമസ്ത രൂപീകരിച്ചത് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? മുജാഹിദ് ജമാഅത്ത് പോലുള്ള വിദഗത്തിന്റെ ആൾക്കാരെ എന്താണ് അത് തടയിടാൻ വേണ്ടിയിട്ടാണ്. എന്നപോലെ കള്ളത്തെരീക്കത്തുകാരെ പോലെ അവരൊക്കെ. എന്നാൽ നമ്മൾ ചിലർ കള്ളത്തെരീക്കത്തിനെ ന്യായീകരിക്കുന്നവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ഇതിൻ്റെയൊക്കെ അസലേതാണെന്ന് നോക്കാതെ നമ്മളെന്ത് ചെയ്യാണ്, അതിൻ്റെ പിന്നാലെ കൂടിയാൽ നമ്മൾ ഈമാൻ നഷ്ടപ്പെടും. ഇവരൊക്കെ വലിയ മഹാപണ്ഡിതന്മാരാണ്, നമ്മളൊന്നും അറിയാത്തവരാണ് എന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിഷമാണ് ഈ പണ്ഡിതന്മാരെ മാംസം എന്നോ. അതിനും കളിയാക്കലുണ്ട്. വിഷമാണെങ്കിൽ ആ മൂർഖൻ പാമ്പിനെ കാട്ടിലും അപ്പുറമാണെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കലുന്നവരാണ് ഈ ജന്തുക്കൾ. അപ്പം ഈ തീർച്ചയായിട്ടും ലാ തഅതബന്നഹദൻ ഫദലൻ അനിൽ ഉലമാ വലോ ബിജഹലിൻ ജറ ഫീ നഫ്സിക തലഫു എന്നാണല്ലോ. നീ ആരെയും ആക്ഷേപിക്കരുത്, പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ. കാരണം അവരെ ആക്ഷേപിച്ചാൽ നീ നശിച്ചു പോകും, വിഷം പോലെ. വിഷം അറിയാതെ തിന്നാലും നശിക്കുന്നത് പോലെ പണ്ഡിതന്മാരെ അറിയാതെ ആക്ഷേപിച്ചു പോയാലും നമ്മളെ വാക്കിലോ പ്രവൃത്തിയിലോ ആക്ഷേപം വരുന്നുണ്ട് എന്ന് കണ്ടാൽ നമ്മളെ ഈമാൻ നശിച്ച് ചത്തുപോകും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളീ പറയുന്നതൊക്കെ. നമ്മളെല്ലാ പണ്ഡിതന്മാരും ബഹുമാനിക്കണം. ജാതി മത ഭേദമന്യേ ഗ്രൂപ്പ് ഒന്നായാലും നോക്കണ്ടല്ലോ. സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമികളൊക്കെ എല്ലാവരും ബഹുമാനിക്കണം. ഇത് ബഹുമാനിക്കണ്ടാത്ത ഒരു അവസ്ഥ ചില ഇങ്ങനത്തെ ഈ അല്പന്മാർ, ചെറിയ പ്രാസംഗികന്മാർ നമ്മളിൽ ഉണ്ടാക്കി തീർത്തതാണ്. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെന്തിന് എല്ലാ പണ്ഡിതന്മാരും ബഹുമാനിക്കണം. നമ്മൾ ഉസ്താദുമാർ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് അങ്ങനൊന്നും നമ്മൾ നോക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ബഹുമാനിക്കുക. അതാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ അഖീദ, സുന്നത്ത് ജമാഅത്തിൻ്റെ തവയി അതാ ഉള്ളത്. അപ്പോൾ ഇന്നയാൾ ഇന്നോ പറഞ്ഞല്ലോ എന്ന് വെച്ചാൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കേണ്ടതില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ മുമ്പ് കാലി പ്രശ്നം എന്ന് പറഞ്ഞിട്ട് മുമ്പ് APK പറഞ്ഞ് പിരിഞ്ഞ സമയത്ത് AP വിഭാഗത്തിനെതിരെ നാട്ടിക ഉസ്താദ് ചെയ്ത പ്രസംഗങ്ങളൊക്കെ ഇപ്പോൾ നമ്മളാളുകൾ എടുത്തിരുന്നത്. എന്നിട്ടിപ്പോഴും അവരെ നമ്മളെന്താണ് ഖബറിൽ കിടക്കുന്ന അവരൊക്കെ നമ്മൾ കുത്തി നോവിക്കാൻ തിരിഞ്ഞാലോ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ വിട്ട് കളയണ്ടേ? CH Hydros മുസ്ലിയാരെ പോലുള്ള രാവും പകലും കഠിനാധ്വാനമായിട്ട് സുന്നത്ത് ജമാഅത്ത് പ്രവർത്തിക്കാൻ വേണ്ടി, സുന്നത്ത് ജമാഅത്ത് വളർത്താൻ വേണ്ടിയുള്ള ആളുകളാണ് ഇപ്പോഴും പ്രായമുള്ള ആലിമീങ്ങൾ. അവർക്ക് സത്യം പറയുന്നതിൽ അവരെ നമ്മൾ ആക്ഷേപിച്ചാൽ എന്താണ് നമ്മളെ അവസ്ഥ? മരിച്ചു പോകില്ലേ, ചത്തുപോലെ, ഈമാൻ നശിച്ചു പോകില്ലേ? ഇവിടെയുള്ള രാഷ്ട്രീയക്കാരിലൂടെ വഹാബീസം കയറിക്കാണ്ട് അവരിവിടെ ഉദ്ദേശിക്കുന്ന എന്താണ്? സമസ്തനെ നശിപ്പിക്കണം എന്നാ, സുന്നികളെ നശിപ്പിക്കണം എന്നാ, അല്ലാതെ ദീന് വളർത്തണം എന്ന് അവർക്ക് ആവശ്യമല്ല. അത് മാത്രമല്ല, അവരല്ലാത്തവർ മുഴുവനും ഞാൻ സാധാരണ പറയുന്ന പോലെ മുശ്രിക്കാണെന്ന് അവർ വിശ്വാസം. സുന്നി പള്ളി അമ്പലം പോലെയാണെന്ന് അവർ പറഞ്ഞത്. ചോല അബ്ദുള്ള മൗലവിയൊക്കെ പറഞ്ഞിട്ടില്ല. ഇതേ വിശ്വാസം തന്നെ എല്ലാവർക്കും ഉള്ളത്. എല്ലാ മുജാഹിദിൻ്റെ ആശയത്തിൽ ഇതാ ഉറുക്ക് ഐക്കല്ല് പോലത്തതൊക്കെ ഉപയോഗിക്കൽ ഷിർക്കാണെന്നാണ്. ഏറ്റവും വലിയ മുശ്രിക്ക് പാണക്കാട് തങ്ങന്മാരോ എന്ന പോലെ മറ്റുള്ള തങ്ങന്മാരൊക്കെയാണെന്ന് അവർ വിശ്വസിക്കുന്നത്, അവർ പറയുന്നതും എഴുതുന്നതും. അപ്പോൾ അവർ നമ്മളെ ജാതിപ്പെട്ടതല്ല എന്നാണ് വിശ്വസിക്കുന്നത്. അവർ മുസ്ലിമീങ്ങളെ അല്ല എന്നാണ്, തങ്ങന്മാരൊന്നും മുസ്ലിമീങ്ങളല്ല എന്നാണ്. അപ്പോൾ ഇവിടെ അവരെ ഖാദിക്ക് പറ്റുമോ മറ്റേതിന് പറ്റുമോ ഇതിന് പറ്റുമോ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾ ഹിന്ദുക്കളെ ഖാദിയാക്കോ അല്ലെങ്കിൽ ഹിന്ദുക്കളെ ആ സ്ഥാനത്ത് നിർത്തോ? ഇല്ല. അപ്പോൾ ആ സ്ഥാനമാണ് ഇവിടെയുള്ള വഹാബികൾ ഇവിടെ വകവെച്ച് കൊടുക്കുന്നതെങ്കിൽ നമ്മളെ വകയിട്ട് നമ്മൾ വേറെ തരപ്പ് കയറ്റിയാണ്ട് ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫിത്തനാക്കാൻ തിരിഞ്ഞാൽ കാലം നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. നമ്മൾ നാവിനെ സൂക്ഷിക്കണം. എല്ലാ ആലിമീങ്ങളോടും ബഹുമാനം വേണം നമുക്ക്. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ വീർപ്പടിയും, നാളെ നശിച്ചു പോകും. നമ്മളെ ഈമാനാണ് നശിച്ചു പോകുന്നത്. ഒരാളെ ഈബത്തിന് മീമത്ത് പറഞ്ഞാൽ എന്ത് ചെയ്യാം? ഇവൻ ചെയ്ത ഇൽമി, നമുക്ക് എന്ത് ഇൽമാ ഉള്ളത്? നമുക്ക് എന്താ ഉള്ളത്? എന്ത് പക്വത നമുക്കുള്ളത്? ലക്ഷക്കണക്കിന് വാഴക്കണക്കിന് കിതാബ് എഴുതിയ അവരെ പണ്ഡിതന്മാർ, അവരെഴുതിയത് നമ്മൾ വായിക്കാനൊന്ന് നോക്കി വായിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ പണ്ഡിതനോ? ആ പണ്ഡിതത്തിൻ്റെ കാലം കഴിഞ്ഞു പോയില്ലേ? അപ്പം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനത്തെ സമയത്ത് നമ്മൾ ഒന്നിനും കയ്യിൽ നാവടക്കെങ്കിലും ചെയ്യുക. ഒരാളെ നമ്മൾ അനാദരിക്കുക, അവരെ എന്താണ് കുറ്റം പറയാൻ പാടില്ല. ഇവിടെ സമസ്തൻ്റെ ആലിമികളാരും മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, പറയില്ല. ഉമർ ഫൈസി അടക്കം ഉള്ള ആളുകൾ അദ്ദേഹമൊക്കെ പറയണത് ഞാൻ മാർക്സിസ്റ്റുകാരനല്ല, ഞാൻ അങ്ങനെയല്ല അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ചില കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരെയും എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കണം. ഇവരൊക്കെ എന്താണ് 40 സമസ്തയിലുള്ള 40 മുഷാവറ അംഗങ്ങളും പ്രസിഡൻ്റാകാൻ യോഗ്യത ഉള്ളവരാണെന്ന് നാട്ടിൽ പുസ്തകമൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരാളല്ലേ പ്രസിഡന്റ് ആക്കുള്ളൂ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ. അപ്പം എന്ത് ചെയ്യണം? ഇവരൊക്കെ നമ്മൾ പണ്ഡിതന്മാരാണെന്ന് വരെ അംഗീകരിക്കാൻ ഇപ്പോൾ ഇവർക്കൊന്നും ആളുകൾക്ക് എന്താണ് മടിയായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഷെറുകൾ ഇവിടെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ മൗനം പാലിക്കുക. ഇതിനനുസരിച്ച് കണ്ട് ചില ചെറിയ പ്രാസംഗിക പല കളവുകളും പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ വലിയ വലിയ ആലിമീങ്ങളെ അവരെ മനസ്സ് നോവിച്ചാൽ അതൊക്കെ ദുന്യാവും തന്നെ അനുഭവിക്കുക. നമ്മൾ ഈ കുറഞ്ഞ ഇബാദത്തും കുറഞ്ഞ ജീവിതമാണല്ലോ. ഇപ്പോൾ ആലിമീങ്ങളല്ലാത്തവർ ഉമറാം ഇത് സിൻഫാനി മുൻ ഉമ്മത്തി ഇതാ സ്വലാ സലാന്നാസ് കൊല്ലം ഫൈദ ഫസദ ഫസദന്നാസ് കൊല്ലം എന്നാണല്ലോ. രണ്ട് വിഭാഗം എൻ്റെ ഉമ്മത്തിൽ നല്ല രണ്ട് വിഭാഗമുണ്ട്. അവർ നന്നായാലും സമൂഹം നന്നായി, അവർ നശിച്ചാലും സമൂഹം നശിച്ചു എന്നാണല്ലോ. ആരാണ്? ഉലമാ ഉമറാണത്. അപ്പോൾ ഈ ഉലമാനെ ഉമറാ നയിക്കുന്ന കാലപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളൊക്കെ എന്താ, ചില സ്ഥലത്തൊക്കെ എന്താണ് ഈ വലിയ വലിയ ആൾക്കാരെ ഉലമ, വലിയ വലിയ പണ്ഡിതന്മാർ തന്നെ ചില ആളുകളെ മുത്തവല്ലിയാക്കിയിട്ടുണ്ട്. ആ മുത്തവല്ലിയാക്കിയതിനെ ഖാദിയാണെന്ന് വരെ ചിത്രീകരിച്ച് കണ്ട് ഇവിടെ പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. എന്തിന്? ഈ വലിയ വലിയ പണ്ഡിതന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടി. അപ്പോൾ ഈ തട്ടകത്തിലിരുന്നു കൊണ്ട് നമ്മളെന്ത് ചെയ്യുമ്പം, നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സ്, യഥാർത്ഥ മുഅ്മിനിൻ്റെ മനസ്സ് ഇവിടെ എന്താണ് ഉരുകി ഉരുകി നശിക്കുന്ന അവസാന കാലത്തെ മുഅ്മിനിൻ്റെ ഉദാഹരണം റസൂലുള്ള പറഞ്ഞില്ലേ, കൽ കാബിദ് അൽ ജംറ, തീക്കനൽ കയ്യിൽ പിടിച്ചവനെ പോലെയാണെന്ന്. ഇപ്പോൾ ഇത്രയും കഠിനാധ്വാനമായിട്ട് ഈ സുന്നത്ത് ജമാഅത്തിനെ വളർത്താൻ വേണ്ടി ഓടി നടന്ന പണ്ഡിതന്മാരൊക്കെ എന്താണ് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് അവർ ലോകം തിരിയാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ട്. എന്നതുപോലെ തന്നെ ഒരു പണ്ഡിത സംഘടനയുടെ ധർമ്മമാണ് അവർക്ക് കിതാബുകൾ ബുക്കുകളൊക്കെ ഉണ്ടാക്കുമ്പം അതിൽ സുന്നത്ത് ജമാഅത്തിന് യോജിക്കാത്തത് വരുന്നുണ്ടോയെന്ന്. അങ്ങനെ യോജിക്കാത്തത് വരുന്നത് കണ്ടപ്പോഴാണ് CIC വിഷയത്തിലൊക്കെ അവിടെ ഇടയേണ്ടി വന്നത്. അത് പണ്ഡിതന്മാർ ഇവരെപ്പോലെ ഇവരെക്കാട്ടിലും വലിയ പണ്ഡിതന്മാരാണ് അതിനൊക്കെ നയിക്കുന്നത്. അവരാണിത് തിരുത്തി കൊടുത്തത്. അപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാത്തവർ, ഈ രാഷ്ട്രീയം തലയിൽ കയറിയിട്ട് എന്താണ് ഈ മത്ത് പിടിച്ചവർ. ഇതൊക്കെ പറയുമ്പോഴും നമ്മളീ പറയുന്ന ആളുകളൊക്കെ ഈ രാഷ്ട്രീയത്തിൻ്റെ ആൾ തന്നെയാണ് കേട്ടോ. അല്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റവർ ഇപ്പോൾ നമുക്കറിയാലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വഹാബികൾ മുതലെടുത്ത വേറൊരു സംഗതിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുജാഹിദിൻ്റെ പ്രസംഗത്തിലൊക്കെ കാണാം, സമസ്ത വരെ എതിരായിട്ട് സമദാനി ജയിച്ചില്ലെന്ന്, സമസ്ത മുഴുവനും അതിനെതിരാണെന്ന്, ഇല്ലാത്ത നുണകൾ പറഞ്ഞിട്ടാക്കാണെന്ന്. സമസ്ത പറയാണ് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അംഗീകരിക്കും, മുസ്ലിം ലീഗ് തോറ്റു പോകും. കാരണം എന്താണ്, സമസ്തൻ്റെ ആളുകളാണ് എല്ലാ മഹലിലും 90% ഉള്ളത്. അവരൊക്കെയാണ് തീരുമാനിക്കുകയാണ് വോട്ട് ചെയ്യണില്ല, എന്നാൽ തോറ്റു പോകും. അപ്പം അങ്ങനെ ആഹ്വാനം ചെയ്യൂല. എന്നിട്ടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് സഖാവ് ചെറിയ ചെറിയ സ്വരച്ചേർച്ചൻ്റെ പേരിൽ അങ്ങനെ പറഞ്ഞുണ്ടാക്കണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാൻ അർഹനല്ലെങ്കിലും ഈ രംഗങ്ങൾ കാണുമ്പോൾ എല്ലാവരും പറഞ്ഞു പോകും. നമ്മളെ മക്കളാണ് ഇതൊക്കെ പയച്ചു പോകുക. നമ്മളെ മക്കളൊക്കെ ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ, ലീഗിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാരാണ് നമ്മളെൻ്റെ മക്കളൊക്കെ അങ്ങനെ. അപ്പോൾ ഇവരെ ഈ ഇങ്ങനത്തെ ഓരോ പ്രസംഗങ്ങൾ കേട്ടാൽ അവർക്കൊന്നും ദീന് വല്ലാതെ ഒന്നും അറിവുണ്ടാവില്ല. അപ്പോൾ അവരെന്താണ് വലിയ വലിയ പണ്ഡിതന്മാരെ തെറി പറയും, വലിയ ആലിമീങ്ങളെ, സമസ്തൻ്റെ മുഷാവറ മെമ്പർമാരെ, അംഗങ്ങളൊക്കെ എന്താണ് തെറിയും സഖാവ് എന്നൊക്കെ പറയാൻ തുടങ്ങിയാൽ അവരെ ഈമാൻ നശിക്കും. ആ പേടിയിലാണ് നമ്മളിതൊക്കെ പറയുന്നത്, അല്ലാതൊന്നുമല്ല. അപ്പോൾ ഇതിനൊക്കെ വഴിയൊരുക്കുന്നത് നമ്മളെ ജാതിപ്പെട്ട ആൾക്കാർ തന്നെ. അള്ളാഹ് അതിനൊക്കെ കാത്തു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.